ഉത്രാളിക്കാവ് രുദ്ര മഹാകാളി കാവ് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരിലെ വടക്കാഞ്ചേരിയിൽ നിന്ന് 2 കിലോമീറ്റർ അകലെ ഷൊർണൂർ ഭാഗത്തേക്ക് പോകുന്ന വഴിയിലാണ്. വളരെ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ഈ ക്ഷേത്രവും ചുറ്റുപാടും. നെൽപ്പാടവും അതിന് പിന്നിലൂടെയുള്ള റെയിൽവേ ട്രാക്കും അതിന് പിന്നിലുള്ള മലനിരകളും. ഇന്ന് ഇത്രയും മനോഹരമായ ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം മനസ്സിലാക്കിയാലോ? ചന്ദ്രൻ വസിക്കുന്ന ശിവന്റെ മുടി എന്നർത്ഥം വരുന്ന തിങ്കൾക്കാട് എന്ന വാക്കിൽ നിന്നാണ് എങ്കക്കാട് എന്ന പേര് ഉരുത്തിരിഞ്ഞത്. എങ്കക്കാടിനടുത്തുള്ള ഉരിയാരിക്കുന്നിൽ നിന്ന് ശിവൻ അരി യാചിച്ചു. അങ്ങനെ ലഭിച്ച അരി ഉപയോഗിച്ച് അദ്ദേഹം അടുത്തുള്ള ഒരു സ്ഥലത്ത് അത്താഴം തയ്യാറാക്കി. ഈ സ്ഥലം മലയാളത്തിൽ വെച്ചനാട് എന്നറിയപ്പെട്ടു. പിന്നീട് മച്ചാടായി. ഈ സ്ഥലം വളരെ മനോഹരമായി കാണപ്പെട്ട ശിവൻ രണ്ട് ഭഗവതിമാർക്ക് ഇവിടെ ഇരിപ്പിടങ്ങൾ നൽകി. രുദ്രകാളിക്കായി അകമലയിലും മറ്റൊന്ന് തെക്ക് വാഴാനിക്ക് സമീപം തിരുവാണിക്കാവും. തിരുവാണിക്കാവ് ഭഗവതി ഉത്രാളിക്കാവിലമ്മയുടെ മൂത്ത സഹോദരിയാണ്. മൂകാംബിക ദേവിയുടെ മറ്റൊരു രൂപമായ ഉത്രാളി ഭഗവതി ഉത്രാളിക്കാവിൽ നിന്ന് 3 കിലോമീറ്റർ തെക്ക് വടക്കാഞ്ചേരി കരുമരക്കാട് ശിവക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മഹാകുരുമ്പ ഭഗവതിയുടെ സഹോദരിയാണെന്നും മറ്റൊരു വിശ്വാസമുണ്ട്. തൃശൂർ ജില്ലയിലെ തലപ്പള്ളി താലൂക്കിലെ ഒരു തദ്ദേശീയ മേധാവിയായിരുന്നു കേളത്തച്ചൻ. സസ്യജന്തുജാലങ്ങൾക്ക് പേരുകേട്ട ഒരു നിത്യഹരിത വനമായ അകമലയുടെ മടിയിലാണ് കേളത്തച്ഛന് തന്റെ മാളികയുണ്ടായിരുന്നത്. ഈ വനങ്ങളുടെ പടിഞ്ഞാറൻ താഴ്വരയിലെ അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള പച്ചപ്പ് നിറഞ്ഞ നെൽപ്പാടങ്ങൾ വിളവെടുപ്പ് കൊണ്ട് സമ്പന്നമായിരുന്നു. യാത്രകളിൽ കേളത്തച്ഛൻ ഒരു പനയോലക്കുട സൂക്ഷിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ അച്ഛൻ കൊല്ലൂർ സന്ദർശിച്ചപ്പോൾ മൂകാംബിക ദേവി തന്റെ കുടയുടെ മുകളിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തോടൊപ്പം വന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. റെയിൽവേ ലൈനിന്റെ കിഴക്കുവശത്തുള്ള അകമലയിലെ മുല്ലക്കലുള്ള തന്റെ ഫാം ഹൗസിനടുത്തുള്ള നെൽപ്പാടത്തിന്റെ വരമ്പുകളിൽ അദ്ദേഹം കുടവെച്ചപ്പോൾ ഭഗവതി കുടയിൽ നിന്നിറങ്ങി വരമ്പുകളിൽ ഇരുന്നു. ഉത്രാളിയിലെ മുല്ലയ്ക്കൽ ശ്രീമൂലസ്ഥാനം എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ദേവിയെ വെയിലിൽ നിന്നും മഴയിൽ നിന്നും രക്ഷിക്കാൻ ഈ സ്ഥലത്തിന് പിന്നിൽ ഒരു ആൽമരം നട്ടുപിടിപ്പിച്ചു. വളരെ കാലത്തിന് ശേഷം ഒരു ഹരിജന സ്ത്രീ ഈ സ്ഥലത്തിന് അല്പമകലെ റെയിൽവേ ലൈനിന്റെ മറുവശത്ത് ഒരു പൂവൻ മരത്തിന്റെ ചോട്ടിൽ ഒരു കല്ലിൽ അരിവാൾ മൂർച്ച കൂട്ടുന്നതിനിടയിൽ കല്ലിൽ നിന്ന് രക്തമൊഴുകുന്നത് കണ്ടു. അവൾ ഭയന്ന് ഉറക്കെ നിലവിളിച്ചു. ശബ്ദം കേട്ട പുരുഷ തൊഴിലാളികൾ വിചിത്രമായ സംഭവം കാണാൻ സ്ഥലത്തെത്തി. അവർ കാര്യം കേളത്തച്ഛനെ അറിയിച്ചു. പതിവ് പോലെ അദ്ദേഹം ജ്യോതിഷിയെ സമീപിച്ചു. ജ്യോതിഷിയുടെ അഭിപ്രായത്തിൽ ഭഗവതി തന്റെ ഭക്തരെ അനുഗ്രഹിക്കുന്നതിനായി അവിടെ മരത്തിനടിയിൽ സ്ഥിരമായി ഒരു വാസസ്ഥലം സ്ഥാപിക്കാൻ ഇഷ്ടപ്പെട്ടു. ജ്യോതിഷിക്ക് ദൃശ്യമാകുന്ന സൂചനകളിൽ ഈ ദേവത വനദുർഗയാണെന്ന് കണ്ടെത്തി. അവർ മരത്തിനടിയിലിരിക്കാൻ ഇഷ്ടപ്പെട്ടു. അതിനാൽ പൂവൻ മരത്തെ സംരക്ഷിക്കുന്ന ഒരു തുറന്ന മേൽക്കൂരയുള്ള ക്ഷേത്രം അവിടെ നിർമ്മിച്ച് ഭഗവതിയെ അതിൽ പ്രതിഷ്ഠിക്കുകയും എല്ലാ ആചാരങ്ങളോടും കൂടി ആരാധിക്കുകയും ചെയ്തു. ഇപ്പോഴും ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ ഒരു പൂവൻ മരത്തിന്റെ ചുവട്ടിലാണ്.